ജീവിക്കായിരുന്നു, ജീവിതം ഫുള്ള് ഹോൾഡ് ചെയ്തേക്കുക. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആഗസ്റ്റ് പത്തിന് കല്യാണം കഴിഞ്ഞ് ഞാൻ ഇതുവരെ ഹസ്ബൻഡോടെ പോയിട്ടില്ല, ഉമ്മയെ ഒറ്റയ്ക്കൂടെ ഇട്ട് ജീവി ഇട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട്.
ഞങ്ങൾ
അമ്മ, എന്താ എന്താ സംഭവം? എന്താ?
അഞ്ച് ലക്ഷം രൂപ ഒരു മനുഷ്യന് ഷൈജു അബ്ബാസിന് അഡ്വാൻസ് കൊടുത്ത് ഇവിടെ നിന്ന് ഒമ്പത് റൂം എടുക്കാനായിട്ട് എഗ്രിമെൻ്റ് എൻ്റെ എല്ലാം എഴുതി അവൻ രണ്ട് ദിവസം ഇരുപത് ഇരുപത് ആളെ വെച്ച് നന്നാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിട്ട് കൊടുത്തുപോയി. എന്നിട്ട് പിന്നെ അവൻ ഞങ്ങൾ ഇങ്ങ് വന്നതിന് ശേഷം നാല് ദിവസം ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് തന്നു ഞങ്ങൾക്ക് കയറിപ്പോകാൻ. ഞാൻ എട്ട് ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു, ഷൈജു എന്തു മക്കളെ നീ ഇത് ശരിയാക്കി തരാത്തത്, എനിക്ക് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേറെ കാശൊന്നും കയ്യിലില്ല. അപ്പോൾ പറഞ്ഞു, ആ നിങ്ങൾ നമ്മളൊരു കൗമല്ലേ, നിങ്ങളെന്തിന് അങ്ങനെ എന്നെ സംശയിക്കണം, നിങ്ങൾ എന്നെ വിശ്വസിച്ചോടി, ഞാൻ എ സിക്ക് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, എ സി വയ്ക്കാനുള്ള റൂമാ, ഒരു എയർ ഹോള് പോലും ഇല്ല, എ സി വെച്ച് തരാമെന്ന് ഓരോന്ന് സംസാരിക്കുമ്പോഴും നേരത്തെ സംസാരിച്ചപ്പോഴും ഇവൾക്ക് എൻ്റെ മോള് കേൾക്കും, sir A C full A C ആണോ? ആ ഫുൾ എ സി ആണ്. എല്ലാം എല്ലാവും ഓരോന്നോരോന്നാ പറഞ്ഞ് ഫിക്സാക്കിയതാ, എല്ലാം ഇപ്പോൾ വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം കറണ്ടില്ല, വെള്ളമില്ല, ലിഫ്റ്റ് ഓപ്പൺ ചെയ്യണില്ല. ഞാൻ ക്യാൻസർ പേഷ്യൻ്റാണ്, എനിക്ക് എനിക്ക് ശ്വാസം മുട്ടും കൂടിയുണ്ട് അതിൻ്റെ കൂടെ. ഇത് ഇതെല്ലാം സഹിച്ച് ഈ അമ്പത്താറ് ദിവസമായിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. സി എ നല്ലോണം ശ്രമിച്ചത് എനിക്ക് എത്രയും പറയണമെന്നുണ്ട് കഷ്ണം. കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ആ മനുഷ്യൻ്റെ എൻ്റെ കൂടെയുള്ള ഒരു പെരുമാറ്റവും ഓടണതും, പക്ഷെ ആ എൻ്റെ അടുത്തെത്തുമ്പം അമ്മ എവിടെയെങ്കിലും പോകും. അപ്പം ആരോ അവിടെ കളിക്കണ്, അത് ഉറപ്പ്, ആരോ കളിക്കണുണ്ട്, എന്തിനെങ്കിലല്ലേ അങ്ങനെ പോവുള്ളൂ. ആ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചതുപോലെ എല്ലാ ഉത്തരവാദിത്തത്തിൻ്റെയും കൂടെ ഇതിനും വേണ്ടി ഓടണുണ്ട്. ഞങ്ങൾ ഒന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞാണ് ഞങ്ങൾ
വാടക എടുത്തിട്ട് ബാക്കി അഡ്വാൻസ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടും തരുന്നില്ല.
ഒന്ന് ഒരു വാളെ പോലും കേട്ടില്ല. എന്നാലും വേണ്ടുള്ള ഒരു മാസത്തെ ഒന്നര മാസത്തെ വാടക എടുത്തോണ്ട് ബാക്കിയതാ, അതും കേൾക്കണില്ല.
ഞാൻ പി എച്ച് ഡി സ്കോളറാണ്. എൻ്റെ പഠിത്തം ഫുള്ള് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഉമ്മാരെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നാട്ടിൽ വന്നു. പക്ഷെ എന്നിട്ട് എനിക്ക് പോകാനോ എനിക്ക് പഠിക്കാനോ കറണ്ട് വെള്ളം ഇല്ലാതെ ലാപ്ടോപ്പ് യൂസ് ചെയ്യാനോ ഒന്നും പറ്റാണ്ട് എല്ലാം ഹോൾഡിലാണ്.
എല്ലാം ലൈനായിട്ട് കിടക്കണ്.
ഇതിപ്പോൾ എപ്പോഴാണ് നിങ്ങൾ പൈസ കൊടുത്തപ്പോഴാണ്
ജൂലൈ പത്തിന് കാശ് കൊടുത്തു, അഡ്വാൻസ് എഴുതി കൊടുത്തു.
കൊടുത്തു? ആ പത്ത് റൂമുകളല്ലേ?
ഒമ്പത് റൂം.
ഒമ്പത് റൂം,
ഒമ്പത് റൂം. എത്ര?
ആ ആ
നാലാം നിലയാണ്.
ആ ground first second third,
July പതിമൂന്നിന് ഇവിടെ വന്ന്
അത് നിങ്ങൾ എന്നിട്ട് ഹോസ്റ്റലായിട്ട്
നാല് നില
ഹോസ്റ്റലിനടുത്ത്
ഹോസ്റ്റലായിട്ട് നടത്താനായിട്ട്, ഹോം സ്റ്റേ എഗ്രിമെന്റിലുള്ള ഹോം സ്റ്റേ ആയിട്ട് നടത്താനായിട്ട്
നടത്താൻ വേണ്ടി ഇപ്പം ഈ അഞ്ച് ലക്ഷം അഡ്വാൻസ് ആണോ?
ആ
അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ്.
അപ്പം എന്നിട്ട് എത്ര ദിവസത്തിനുള്ളിലാണ് ഇത് എല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞത്?
എല്ലാ റൂമിലും രണ്ട് ദിവസം രണ്ട് ദിവസം ഇരുപത് ഇരുപത് ആള് വെച്ച് രണ്ട് ദിവസം
ഇരുപത് പേരെ വെച്ച് ചെയ്തു തരുമെന്ന് പറഞ്ഞു. പിന്നെ അയാളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ച് ദിവസം കുറച്ച് ദിവസം എന്ന് പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങ് പോയി.
ലീസിനെടുത്താണോ?
ഇത് ഇതിൽ ഇവൻ
വാടകയ്ക്ക് എടുത്തതാണ്.
എത്ര നാളത്തേക്കാ?
ഈ ഈ ഇങ്ങനെ കൂടെ മൂന്നാല് ശിങ്കിടികളുണ്ട്, അവരാണ് കളിക്കുന്നത്.
പതിനൊന്ന് മാസത്തെ ഇത്, പക്ഷെ രണ്ട് മാസം നോട്ടീസ് പീരീഡ് ഉണ്ട്.
അപ്പോൾ പതിനൊന്ന് മാസത്തേക്ക് എഗ്രിമെന്റിൽ നമ്മൾ വീട് വാടകയ്ക്ക് എടുത്തു, അഞ്ച് ലക്ഷം രൂപ കൊടുത്തു.
ആ അവർ
മൊത്തം എത്രയാണ് പറഞ്ഞിരുന്നേ പൈസ?
എന്ന് വെച്ചാൽ വാടകയോ
മൊത്തം എത്ര? ആ
അഞ്ച് എഴുപത്തയ്യായിരം രൂപ
എഴുപത്തയ്യായിരം രൂപ വാടക.
ഒരു ഒരു മാസം എഴുപത്തയ്യായിരം.
ഒരു മാസം
വാടകയും
ആ
എഴുപത്തഞ്ച്.
അപ്പോൾ അതിൽ അഡ്വാൻസ് ആയിട്ട് അഞ്ച് മാ- അഞ്ച് അഞ്ച് ലക്ഷം കൊടുത്തു.
അഞ്ച് ലക്ഷം രൂപ കൊടുത്തു.
ഈ ഓക്കെ.
ഞങ്ങൾ ഇത് ശരിക്കും ശരിക്കും
അപ്പൊ അവര് ഞങ്ങൾക്കിത് ഹോം സ്റ്റേ നടത്താനായിട്ട് അവർ തന്നതാ. അവർ തുടക്കത്തിൽ പറഞ്ഞിരുന്ന ഇയാൾ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് ചാലു ആക്കുമ്പം കാശ് കൊടുത്ത് തുടങ്ങിയാൽ മതി. അതും പോട്ടെ, കാശ് എടുത്തോട്ടെ, ബാക്കിയെങ്കിലും ഒന്ന് തന്നെങ്കിൽ,
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ചീറ്റ് ചെയ്തതിന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പെനാൽറ്റിയും കൂടെ തന്നു വിടേണ്ടവനാ.
എന്നാലും അതെടുത്തിട്ട് ബാക്കിയെങ്കിലും
ഞങ്ങളതിനൊന്നുമേ പോണില്ല.
നിങ്ങൾ എങ്ങനെ ഇയാളെ പരിചയപ്പെട്ടത്?
തന്നിരുന്നെങ്കിൽ എനിക്ക് പഠിക്കായിരുന്നു. ഞങ്ങളിതിന് മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന ബിൽഡിങ്ങിൽ ഇയാൾ ഒരു ദിവസം കയറി വന്നിട്ട് പറഞ്ഞു, ഒരു ഓട്ടോക്കാരനാണ് പറഞ്ഞു കൊടുത്തത്, ഇങ്ങനെ ഞങ്ങൾ ഒഴിയണു, വേറെ ബിൽഡിങ് തിരയുന്നുണ്ടെന്ന്.
താനാവേ കയറി ഞങ്ങൾക്ക് റൂം
അങ്ങനെ ഇയാൾ വന്ന് പറഞ്ഞ് ഇയാൾക്ക് ബിൽഡിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇയാൾ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്തതായിരുന്നു.
നിങ്ങൾ എവിടെയാണ് നേരത്തെ നടത്തിയിരുന്നത്?
മെഡിക്കൽ കോളേജ്
ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ
മെഡിക്കൽ കോളേജിന് അവിടെ
അവിടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായിട്ട് ഉമ്മ ലോഡ്ജ് നടത്തുന്നുണ്ടായിരുന്നു പന്ത്രണ്ട് വർഷം.
ഉണ്ടായിരുന്നു. ഓക്കെ.
പന്ത്രണ്ട് വർഷമായിട്ട് നടത്തുന്നുണ്ട് മക്കളെ.
പക്ഷെ ഇവിടെ ഒരു സംവിധാനവും ഇല്ല അല്ലേ?
ഇല്ല,
ഒന്നും ചെയ്തു തന്നില്ല, ചെയ്തു തന്നില്ലെന്നല്ല, ഞങ്ങളെ കിടക്കാനും അനുവദിക്കല്ല.
നിങ്ങൾ ഇയാളെ സമീപിച്ചപ്പം
പട്ടിച്ചെള്ളു കൊണ്ട് സഹിക്കാൻ വയ്യ. എന്തെങ്കിലും കിടന്ന് ഫാനും ലിഫ്റ്റും വെള്ളവും വെളിച്ചവും ഇങ്ങനെ മക്കളെ കിടക്കുന്നത്.
ഈ വൈ- വൈദ്യുതി ഇല്ലാത്ത എന്തുണ്ടാ കാരണം?
ആദ്യം നാലഞ്ച് പ്രാവശ്യം അവർ കട്ട് ചെയ്തു.
അവന്മാര് കെട്ടി
ആ,
ഇപ്പൊ റീസെന്റ് അവരെന്തോ എട്ട് മാസത്തെ, ഞങ്ങൾ ജൂലൈയിലേ വന്നിട്ടുള്ളൂ, എട്ട് മാസത്തെ ഫുൾ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ അവർ ഉപയോഗിച്ച കറണ്ടിന്റെ എല്ലാം അടച്ചിട്ടില്ല എന്ന്
അപ്പോഴത്തേക്കും മോനെ
പൈസ അടച്ചില്ല, അവരടച്ചില്ല.
അങ്ങനെ കെ എസ് ഇ ബി cut ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഈ വെള്ളി ഇവിടെ തന്നെയാണ് ഇപ്പൊ നാൽപ്പത് ഒരു മാസത്തിലെ റേറ്റ് താമസിച്ചത്.
അതെ അതെ, ഞങ്ങൾക്ക് അഡ്വാൻ ഒക്കെ എടുക്കാനുള്ളത് ഒരു ലോജിക്കും ഇല്ലെങ്കിൽ പോലും എടു ഒരു മാസത്തെ എടുത്തിട്ട് തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടായിരുന്നു, ജീവിക്കായിരുന്നു. ജീവിതം ഫുള്ള് ഹോൾഡ് ചെയ്തേക്കാം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് പത്തിന് കല്യാണം കഴിഞ്ഞ് ഞാൻ ഇതുവരെ ഹസ്ബൻഡോടെ പോയിട്ടില്ല, ഉമ്മയെ ഒറ്റയ്ക്കൂടെ ഇട്ട് ജീവി ഇട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട്.
അപ്പൊ ഇപ്പൊ അവിടെ ഈ മെഡിക്കൽ കോളേജ് ആ ഹോസ്റ്റൽ ഒഴിഞ്ഞോ?
അത് കഴിഞ്ഞ് അവർ ബിൽഡിങ് വിൽക്കാൻ പോകുമായിരുന്നു ഓണർ, അതുകൊണ്ട്
അത് കഴിഞ്ഞ് അത് വിൽക്കാൻ അത് വിൽക്കാൻ വേണ്ടിയിട്ടേക്കിട്ട് പെയിന്റൊക്കെ അടിച്ചു.
ഈ കെട്ടിടം അയാളുടെ തന്നെയാണോ?
അയാളുടെ തന്നെയാണ്. മഹാരാജ വെഞ്ചേഴ്സ് എന്നെന്തോ പേരിലാണ് ചെയ്യുന്നത്, പക്ഷെ അയാളുടെ തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് കമ്പനി സെക്രട്ടറിയാണ്. അപ്പോൾ പുള്ളി ഡീറ്റെയിൽസ് എടുത്തപ്പോൾ പുള്ളിയുടെ ഫോട്ടോ തന്നെയാണ് ഉണ്ടായിരുന്നത് അതിനകത്ത്.
അപ്പൊ അയാൾ മിസ്സിംഗ് ആണോ? അതോ അറിയില്ല.
അയാൾ
മിസ്സിങ് ഒന്നുമല്ല, അയാൾ ചുറ്റുപാടും തന്നെ ഉണ്ട്.
പക്ഷെ അയാളെ തേടി എത്തുമ്പോൾ കിട്ടുന്നില്ല.
പോലീസ് തേടി പോകുമ്പം ആരോ പിടിച്ച് വിളിച്ച് അറിയിക്കണുണ്ട്.
ഏ, പേരെന്താ പുള്ളിയുടെ?
ഷൈജു എ അല്ലെങ്കിൽ ഷൈജു അബ്ബാസ്,
ഷൈ- ഷൈജു അബ്ബാസ്. പുള്ളി എവിടുത്തെ കാരനാ?
പുനലൂർ എവിടെയോ ആണ്.
പുനലൂരാ.
പുനലൂരുകാരനാ അവന് ഒരു നിറയെ പ്രോപ്പർട്ടീസ് ഉണ്ട്.